2 ദിവസത്തെ വാരണാസി യാത്രയ്ക്ക് ശേഷം അവിചാരിതമായാണ് ഞങ്ങൾ അയോധ്യയിലെത്തിയത്. വാരണാസിയിൽ നിന്നും റോഡ് മാർഗം ബസ്സിലായിരുന്നു അയോധ്യയിലേക്കുള്ള യാത്ര. ഏകദേശം 5 മണിക്കൂറെടുത്തു ഇവിടെ എത്താൻ. രാത്രി വൈകി എത്തിയതിനാലും മുൻകൂട്ടി ഹോട്ടലുകളൊന്നും ബുക്ക് ചെയ്യാത്തതിനാലും നല്ലൊരു താമസ സ്ഥലം ലഭിക്കാൻ ബുദ്ധിമുട്ടുണ്ടായി. വഴിയിൽ കണ്ട റിക്ഷാക്കാരൻ ചേട്ടൻ ഞങ്ങൾക്കൊരു താമസ സ്ഥലം കണ്ടുപിടിച്ചു തന്നു. തരക്കേടില്ലാത്തൊരു സ്ഥലം, 2000 രൂപയ്ക്ക് AC room കിട്ടി. രാവിലെ 6 മണി മുതൽ ക്ഷേത്രത്തിൽ ദർശനം ആരംഭിക്കും എന്ന് റിക്ഷാക്കാരൻ ഭയ്യ ഞങ്ങളോട് പറഞ്ഞു. ഇന്നലെ വന്ന അതേ റിക്ഷാക്കാരൻ തന്നെ ഞങ്ങളെ രാവിലെ ക്ഷേത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ക്ഷേത്രത്തിലേക്ക് പോകുന്ന പ്രധാന കവാടത്തിനരികിൽ കൂടി ഒഴുകുന്ന സരയൂ നദിയാണിത്. ഇവിടെ എത്തുന്ന ആളുകൾക്ക് ഇവിടെ ഇറങ്ങി കുളിക്കുവാനുള്ള പടവുകളൊക്കെ കെട്ടി നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ദൂരമുണ്ട് ക്ഷേത്രത്തിലേക്ക്. അവിടേക്കെത്തുവാൻ സർക്കാർ വക ബസ്സുകൾ നിരന്നു കിടക്കുന്നു. അതിൽ കയറിയാൽ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ കൊണ്ടുപോയി നമ്മളെ ഇറക്കും. ഇവിടെ നിന്നുമാണ് ക്ഷേത്രത്തിലേക്ക് പോകുന്ന പ്രധാന നടപ്പാത ആരംഭിക്കുന്നത്. ഒരേ സമയം നൂറുകണക്കിന് ആളുകളാണ് ഇവിടേക്ക് പ്രവേശിക്കുന്നത്. നടപ്പാത ഗ്രാനൈറ്റുകളും ടൈലുകളും പാകിയിരിക്കുന്നതിനാൽ കാൽനടയാത്ര സുഖകരമാണ്. നടപ്പാതയിൽ പ്രായമായവർക്കും സ്ത്രീകൾക്കും നടക്കുവാൻ പ്രത്യേക വഴികൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ ഒരേ സമയം ദർശനത്തിന് കയറുന്നുണ്ട്. എങ്കിലും യാതൊരുവിധ താമസവും നടപ്പാതയിൽ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടില്ല. കുറച്ചു ദൂരം പിന്നിട്ട് കഴിയുമ്പോൾ നമ്മുടെ കൈകളിലുള്ള ബാഗുകളെല്ലാം സ്കാൻ ചെയ്തു സുരക്ഷ ഉറപ്പുവരുത്തിയതിനു ശേഷം വീണ്ടും കടത്തിവിടും. സുരക്ഷാ പരിശോധനകളൊക്കെ വേഗത്തിൽ നടക്കുന്നതിനാൽ ഒരു താമസവും അവിടെ ഉണ്ടായില്ല. ഇവിടെ വരെ നമുക്ക് ചെരുപ്പുകളിട്ട് അകത്ത് കയറാം. അതിനുശേഷം ചെരുപ്പ് വെക്കുവാനായിട്ട് അവിടെ ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അവിടെ ചെരുപ്പ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കൊരു ടോക്കൺ തരും. ആ ടോക്കണുമായി തിരിച്ചെത്തിക്കഴിഞ്ഞാൽ ചെരുപ്പുകൾ തിരിച്ചു കിട്ടും. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ലോക്കർ റൂമുകൾ. നൂറുകണക്കിന് ലോക്കർ റൂമുകളാണ് ഇവിടെയുള്ളത്. അതിൽ നമ്മളുടെ ബാഗുകൾ, പ്രത്യേകിച്ച് ഇലക്ട്രോണിക് സാധനങ്ങളായ മൊബൈൽ, ചാർജർ ഉൾപ്പെടെ എല്ലാ സാധനവും, ക്യാമറ ഉൾപ്പെടെ ഇവിടെ നമ്മൾ സൂക്ഷിക്കണം. ആ ലോക്കറിൽ പൂട്ടി നമ്മളുടെ കയ്യിൽ താക്കോൽ തരും. ആ താക്കോൽ നമ്മൾ വേറൊരു സെക്ഷനിൽ ചെന്ന് കഴിയുമ്പോൾ അതിൻ്റെ തന്നെ പുറകിൽ ഭാഗത്ത് നമുക്ക് ഈ ബാഗുകളെല്ലാം തിരിച്ചു വാങ്ങുവാനുള്ള സംവിധാനമുണ്ട്. ഇവിടെ എല്ലാം നൂറുകണക്കിന് ആളുകളാണ് ജോലി ചെയ്യുന്നത്. പ്രധാനമായും ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത് സ്ത്രീകളാണ് എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത.
ക്ഷേത്രത്തിലെ പ്രധാന ഭാഗമായ ശ്രീകോവിലിലേക്ക് പോകുമ്പോൾ ഒരു കാരണവശാലും നമുക്ക് ക്യാമറയും മറ്റ് ഉപകരണങ്ങളും ഉപയോഗിക്കാൻ പാടില്ല. അവിടെ ഒന്ന് രണ്ട് സുരക്ഷാ സംവിധാനങ്ങളും കടന്നിട്ട് വേണം നമുക്കവിടെ ദർശനം ചെയ്യുവാൻ. ഒരുപക്ഷെ ആയിരക്കണക്കിന് ആളുകളായിരിക്കും ഒരേ സമയം ദർശനം അവിടെ ചെയ്യുന്നതാണ് പ്രത്യേകത. ശ്രീകോവിലിൻ്റെ വലിപ്പം നോക്കുമ്പോൾ ഏത് ഭാഗത്ത് നിന്നാലും നമ്മൾക്ക് രാമനെ ദർശിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഏകദേശം പ്രതിഷ്ഠയുടെ അടുത്ത് തന്നെ നിന്ന് നമുക്ക് തൊഴുവാനും സാധിക്കും. അവിടെ ഒരുപാട് നേരം നമ്മളെ നിർത്തത്തില്ല, പെട്ടെന്ന് തൊഴുത് ഇറങ്ങുക എന്നതാണ് അവിടുത്തെ ഒരു രീതി. അവിടെ വേറെ യാതൊരുവിധ പൂജകളോ മറ്റു കാര്യങ്ങളോ പ്രത്യേകത നടത്താൻ സാധിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ അവിടെയൊന്നും കണ്ടില്ല. നേർച്ചയിടാൻ വേണ്ടി നേർച്ചപ്പെട്ട് തന്നെ കണ്ടുപിടിച്ചത് വളരെ ബുദ്ധിമുട്ടിയാണ്. ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ തന്നെ അവിടെ രണ്ട് പൂജാരിമാർ നമുക്ക് പ്രസാദം തരും. മധുരമുള്ള കഴിക്കുന്ന പ്രസാദമാണ് അവിടെ നിന്ന് ലഭിക്കുക. മറ്റ് പ്രസാദങ്ങളോ വഴിപാടുകളോ ഒന്നും നമ്മളവിടെ കണ്ടില്ല. പിന്നെ സംഭാവന, ക്ഷേത്ര നിർമ്മാണത്തിനായുള്ള സംഭാവനകൾ കൊടുക്കുന്ന കൗണ്ടർ മാത്രം കണ്ടു. ഇപ്പോഴും ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായും ക്ഷേത്രം നിർമ്മാണം കഴിഞ്ഞിട്ടില്ല. പുറത്തിറങ്ങുമ്പോൾ നമ്മൾക്ക് ചന്ദനം തേച്ച് ശ്രീരാം എന്ന് പേരെഴുതി തരുന്ന കുറേ ആളുകളെ കണ്ടു. എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവിടുത്തെ സംവിധാനങ്ങളാണ്. ഇത്രയും ആളുകൾ എത്തിയിട്ട് പോലും ഒരു ക്യൂ പോലും നിൽക്കേണ്ട ആവശ്യം വരാത്ത രീതിയിൽ അവർ നമ്മളെ കടത്തി വിട്ടു, ദർശനം നടത്തി എന്നുള്ളതാണ്. ഏകദേശം ഞങ്ങൾ അരമണിക്കൂർ കൊണ്ട് ക്ഷേത്രം തൊഴുത് പുറത്തിറങ്ങി. അവിടെ അതൊരു ഭയങ്കരമായ കാര്യമായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തു. കാരണം നമ്മളുടെ നാട്ടിലെ ക്ഷേത്രങ്ങളിൽ നീണ്ട ക്യൂവിൽ നിന്ന് പരിചയമുള്ളതുകൊണ്ടായിരിക്കാം ഇതൊരു കൗതുകമായി തോന്നിയത്. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് അവിടുത്തെ വന്ന ജനങ്ങളെല്ലാം ഞങ്ങൾ ശ്രദ്ധിച്ചത്. കൂടുതലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ആളുകളാണ് അവിടെ ദർശനത്തെത്തിയതെന്ന് മനസ്സിലായി. സൗത്ത് ഇന്ത്യൻ ആൾക്കാരെ കാണാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ഭാഗ്യം എന്ന് തന്നെ പറയാമല്ലോ, ഞങ്ങൾ മലയാളികളെ അവിടെ കണ്ടുമുട്ടി. പാലക്കാട് നിന്നുള്ള ഒരു കുടുംബം, അവരുമായി കുറച്ചു നേരം സംസാരിക്കാൻ അവസരം കിട്ടി.
മണിക്കൂർ എടുത്താ കണ്ടുപിടിക്കാൻ. ലൊക്കേഷൻ അയച്ചിരുന്നു.
ഡ്രസ് ഏതാ? നമ്മള് പാന്റ് ഇടാൻ പറ്റില്ലല്ലോ.
അങ്ങനൊന്നുമില്ല. ക്ഷേത്രം പുതിയതായി നിർമ്മിച്ചെങ്കിലും അവിടുത്തെ തെരുവുകളിലെ കെട്ടിടങ്ങളെല്ലാം പഴക്കം ചെന്നവയാണ്. അവിടെ ഒക്കെ ആളുകൾ താമസിക്കുന്നതായും കാണാം. ക്ഷേത്രം തുറന്നതോടെ തെരുവുകളിലെല്ലാം കച്ചവടക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അവിടുത്തെ സാധാരണക്കാർക്കും ഇതിലൂടെ ജോലിയും വരുമാനവും കിട്ടുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം 10 കിലോമീറ്റർ മാറിയാണ് ഇവിടുത്തെ പ്രധാന റെയിൽവേ സ്റ്റേഷൻ. 15 കിലോമീറ്റർ മാറി ഇവിടുത്തെ എയർപോർട്ടുമുണ്ട്. കേരളത്തിൽ നിന്നും പ്രത്യേക ട്രെയിനുകൾ ഇവിടേക്ക് എത്തുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഏകദേശം 2500 മുതൽ 3000 രൂപ വരെയാണ് നേരത്തെ ബുക്ക് ചെയ്താൽ ട്രെയിൻ ചാർജസ്. ayodhyaയിൽ നിന്നും കേരളത്തിലേക്കുള്ള ഞങ്ങളുടെ മടക്കം വിമാനമാർഗമായിരുന്നു. ക്ഷേത്രത്തിൽ നിന്നും ഞങ്ങളൊരു റിക്ഷയിൽ എയർപോർട്ടിലേക്ക് യാത്ര തിരിച്ചു. ചെറിയ എയർപോർട്ടാണെങ്കിലും മികച്ച സംവിധാനങ്ങൾ തന്നെ അവിടെയുണ്ട്. വലിയ തിരക്കുകൾ അനുഭവപ്പെട്ടില്ല.
ഫ്ലൈറ്റ് മോഡാണ്.
എയർ ഇന്ത്യയുടെ വിമാനത്തിലായിരുന്നു കേരളത്തിലേക്കുള്ള മടക്കം. എന്തായാലും ജീവിതത്തിൽ കിട്ടിയ ചില അസുലഭ നിമിഷങ്ങളാണ് ഇതൊക്കെ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണുവാൻ സാധിക്കുമോ എന്ന് പോലും ഓർത്തതല്ല. പക്ഷേ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെയൊക്കെ നമ്മൾ വന്നിരിക്കണം, കണ്ടിരിക്കണം.
धन्यवाद। Dear guests, we are now ready for take off. Please keep your seat back upright, seat belt fastened.